അത് വിട്, അത് വിട്.
നിന്റെ ആള്, നീ സെറ്റ് ചെയ്യുന്ന ആള്.
അതല്ല ഇവിടെ പ്രസക്തി, അതിനല്ല ഇവിടെ പ്രസക്തി.
ഞാൻ
ഞാൻ ചോദിക്കണ്ട്, ഞാൻ ചോദിക്കണ്ട്, ധ്യാൻ ധ്യാന്റെ പെർഫോമൻസ് ഇഷ്ടമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, നീ നീ വരുന്നവന്റെ അടുത്തൊക്കെ നിവിൻ പോളി നോക്കിയോ, നിവിൻ പോളി നോക്കിയോ?
ഞാൻ ചോദിക്കണ്ട്.
പക്ഷെ പറഞ്ഞവരെല്ലാം പറഞ്ഞു ധ്യാൻ സൂപ്പറാണ്.
ധ്യാൻ സൂപ്പറാണ്.
ധ്യാനേ സൂപ്പർ ഉള്ളൂ എന്ന് പറഞ്ഞാല്.
ഫൈനലി ഒരു വിജയിച്ച പടത്തിന്റെ വിജയനായകനാവുന്നതിന്റെ സന്തോഷം ഉണ്ടോ?
ഫൈനൽ ഫൈനൽ
പറ.
വർഷങ്ങൾക്ക് ശേഷം ഉണ്ട്.
ആ
ശരിക്കും കംബാക്ക് ധ്യാൻ ബ്രോ,
അതാ സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം എന്റെ കംബാക്ക്, എന്റെ ഹിറ്റ് അല്ലേ?
കംബാക്ക്.
സത്യമല്ലേ?
അതെ
പക്ഷെ നമ്മുടെ മുത്തല്ലേ? ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വതിന്റെ താഴെ thank you coke എന്ന് പറഞ്ഞിട്ട് ഹാർട്ട്. പക്ഷെ അശ്വതിന് മനസ്സിലായില്ല ഞാനാണ്. നാലിലേക്കേ ഉള്ളൂ.
പക്ഷെ കോക്കണ്ണ താടിമുടിയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്.
ആണോ?
ആ.
അയ്യോ
ചേട്ടാ, അപ്പൊ അപ്പൊ നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല ഡയറക്ടേഴ്സ് നല്ല തിരക്കഥയായിട്ട് വന്ന അധ്വാനശീലനായിട്ടുള്ള ധ്യാനം ഇനിയും കണ്ടൂടെ?
എടാ, I am only as good as my അല്ല, I am only as good as my director.
Last film. ഏ ഓ അങ്ങനെ ഓ ഡയറക്ടർ സെക്ടർ. ആ ആ ആ
നാളെ നല്ല ഡയറക്ടറിനോട് വർക്ക് നമ്മൾ നന്നാവും, അങ്ങനെയുള്ളൂ. വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിക്കട്ടെ അല്ലേ? ഓ കേറാ കേറാ കേറാ.
അപ്പൊ വിഷു വിഷു നമ്മൾ നോക്കില്ലേ?
എടാ, ഞാൻ ആ വിഷുവിന്റെ കാര്യം എന്താ അറിയുമോ? ഈ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാൾ സമയത്ത് രണ്ട് പടമാണ് തട്ടത്തിൻ മറയത്ത്, ഉസ്താദ് ഹോട്ടല്.
ആ ആ ഉസ്താദ് ഹോട്ടല്. ആ
അന്ന് നമ്മളാണ് രണ്ട് നല്ല പടം, ഗംഭീര പടം. പക്ഷെ നമ്മൾ നോക്കി. ഓക്കെ, ചരിത്രം ആവർത്തിക്കും.
അതെ അതെ അതെ.
Mass mass.